എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്, ഇന്നലെ വാർത്തയിൽ നമ്മളെല്ലാവരും കണ്ടു, വയനാട് ജില്ലയിലെ ഒരു ആദിവാസി യുവാവ് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ ശുചിമുറിൻ്റെ ഉള്ളിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത. ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ അവിടുത്തെ സി ഐനെ വിളിച്ചു, കൂടാതെ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനെ വിളിച്ചു, വിവരങ്ങൾ ചോദിച്ചു. അവർ പറഞ്ഞത് ഒരു പെൺകുട്ടിയെ കാണാനില്ല, ഒരു പതിനേഴ് വയസ്സായ പെൺകുട്ടിയെ കാണാനില്ല, ഒരു മിസ്സിങ് കേസായിരുന്നു. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ കോഴിക്കോട് നിന്ന് കണ്ടെത്തി. അപ്പോൾ അങ്ങനെ കണ്ടെത്തി കൊടുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ കുട്ടീനെ ഒരു മറ്റൊരിടത്തേക്ക് സഖി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റുകയും ഈ യുവാവിനെ ഞങ്ങൾ നിരീക്ഷണത്തിൽ വെക്കുകയാണ് ചെയ്തത്. യുവാവ് ടോയ്ലറ്റിൽ പോകണം എന്ന് പറഞ്ഞപ്പം ഞങ്ങളതിനനുവദിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നിങ്ങൾ എഫ് I R ഇട്ടോ, പിന്നെ ഇതിന് കേസെടുത്തിട്ടുണ്ടോ, എങ്ങനെയുള്ള ആരാണ് പരാതി തന്നത് എന്നുള്ള ചോദ്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ എനിക്കിതിലൊന്ന് പറയാനുള്ളത്, ഈ കുട്ടി പതിനേഴ് വയസ്സായതുകൊണ്ട് തന്നെ ഇതൊരു പോക്സോ നിയമപ്രകാരം കേസെടുക്കാവുന്ന ഒരു വിഷയമാണ്. അത് കുട്ടി പീഡിപ്പിക്കപ്പെടുമോ അത്തരത്തിലെന്തെങ്കിലും സംഭവിച്ചെങ്കിൽ മാത്രം. അപ്പോൾ ഇതൊരു മിസ്സിങ് കേസ് ആയതുകൊണ്ടാണ് കൂടെ കണ്ട യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്, അല്ലാതെ ഒരു പോക്സോ കേസ് എന്നുള്ള രീതിയിലല്ല എന്നാണ് പോലീസ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ എനിക്കിതിൽ പറയാനുള്ളത്, കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു വാർത്ത വയനാട്ടിൽ നിന്നുണ്ടായി. കാരണം അവിടെ ഈ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുമായി ഒരു യുവാവ് സംസാരിക്കുകയും ജനങ്ങളെല്ലാം കൂടുകയും അങ്ങനെ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് ഈ പയ്യനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ പയ്യനെ പുഴയിലേക്ക് എന്തോ എടുത്ത് ചാടി ആത്മഹത്യ ചെയ്തു. ഇത്തരത്തിലുള്ള വാർത്ത കൂടുതൽ വരുന്നത് വയനാട് ജില്ലയിൽ നിന്നാണ്. മറ്റുള്ള ജില്ലയിൽ നിന്ന് പോക്സോ നിയമപ്രകാരമുള്ള കേസെടുത്ത് അറസ്റ്റ് ചെയ്യുന്ന ആദിവാസികളുടെ വാർത്ത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വെച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞു വെച്ചൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആദിവാസി മേഖലയിൽ പോക്സോ എന്ന് പറയുന്ന ഈ നിയമത്തെക്കുറിച്ച് നമ്മുടെ യുവാക്കളോ യുവതികളോ അല്ലെങ്കിൽ ആരും തന്നെ ബോധവാന്മാരല്ല എന്നുള്ളതാണ്. എന്താണ് പോക്സോ നിയമം എന്ന് ചിന്തിക്കുക. ഒരു പോക്സോ നിയമം എന്നൊക്കെ പറയുമ്പോൾ ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ചതാണ്, അല്ലെങ്കിൽ പീഡിപ്പിച്ചാലുണ്ടാകുന്ന ഒരു കേസാണ് എന്നുള്ളതായിരിക്കാം ഏറെക്കുറെയെങ്കിലും യുവാക്കൾ കരുതി വെച്ചിട്ടുണ്ടാകുക. പക്ഷേ ഇത് ആൺകുട്ടിയോ പെൺകുട്ടിയോ അവരെ എന്തും, അതായത് ലൈംഗികപരമായിട്ടുള്ള എന്ത് ഒരു സംസാരമായിക്കോട്ടെ, നോട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തായാലും അവരെ അത്തരത്തിലുള്ളൊരു വിഷയങ്ങൾ, പ്രശ്നങ്ങൾ വരുമ്പോഴാണ് പോക്സോ ആവുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ യുവാക്കൾ വിചാരിക്കുന്നത് ഈ പീഡിപ്പിക്കപ്പെടുന്ന വിഷയത്തിലാണ് എന്നുള്ളതാണ്. ഇവിടെ പതിനെട്ട് വയസ്സാകാത്ത പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്ന പ്രവണത ഇന്നും നമ്മൾ ആദിവാസി മേഖലയിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം പ്രിമിറ്റീവ് ട്രൈബിൻ്റെ ഇടയിലൊക്കെ ഇപ്പോഴും നമുക്ക് കാട്ടിൽ പോയാൽ കാണാൻ സാധിക്കും, അവർ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു രീതിയാണുള്ളത്. അത് വിവാഹമായിട്ട് ഊരും ഊരുമൂപ്പനൊക്കെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവരുടെ ആചാരപ്രകാരം തന്നെയാണ് ഇന്നും വിവാഹം നടക്കുന്ന ഗോത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ അവർ പെൺകുട്ടി പ്രായപൂർത്തിയായോ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സായോ എന്നൊന്നും രേഖകളൊന്നും പരിശോധിച്ചിട്ടല്ല അവിടെ വിവാഹം ചെയ്യുന്നത്. ഒന്ന് കുട്ടി ഋതുമതിയാവും. ആ ഋതുമതി കല്യാണത്തിൽ തന്നെ ഒരു വരൻ്റെ റോള് ഒരു പയ്യന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ആചാരത്തിൽ നിന്ന് തന്നെ ആ കുട്ടീൻ്റെ മനസ്സിലേക്ക് ഒരു യുവാവ് കടന്നു വരികയാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളും ഇതിൽ നടക്കുന്നുണ്ട്. ഇത് സർക്കാരിനെ നമ്മൾ അറി പോലീസിനെ നമ്മൾ അറിയിച്ചതാണ്. അപ്പോൾ ഒരു പെൺകുട്ടി ഒരു സാധാരണ രീതിയിൽ ഒരു വളർച്ച എത്തുമ്പോൾ അത് വിവാഹപ്രായമായി എന്നുള്ള രീതിയിൽ അവർ പ്രണയിക്കുകയും ഒരുമിച്ച് താമസിക്കുകയും ഒക്കെ ചെയ്യും. അത് എതിർക്കാറില്ല. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു അക്രമമോ അല്ലെങ്കിൽ അതിക്രമമോ പീഡനമോ ഒന്നുമല്ല. പക്ഷെ പോക്സോ നിയമപ്രകാരം ഇത് പീഡനം തന്നെയാണ്. കാരണം പതിനെട്ട് വയസ്സാകാത്ത കുട്ടീനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ബലാത്സംഗം അല്ലെങ്കിൽ പീഡനം എന്നുള്ള രീതിയിൽ തന്നെയാണ് കേസ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിനൊരൊറ്റ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ആദിവാസികളുടെ ഇടയിൽ, അത് യുവാക്കൾ യുവതികൾ എന്ന് മാത്രമല്ല എല്ലാവരുടെ ഇടയിലും ഈ പോക്സോ നിയമത്തെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി ഇത് ആരാണ് ചെയ്യേണ്ടത്? ആദിവാസി ഊരുകളിലേക്ക് ആർക്കാണ് കടന്നു പോകാൻ അനുമതി നൽകുന്നത്? അവിടെ ആദ്യമായിട്ട് ഒരേ ഒരാളാണ് ആദ്യം കടന്നു പോവുക, എസ് ടി പ്രൊമോട്ടറാണ്. രണ്ടാമത് ആശാ വർക്കറാണ്. മൂന്നാമത് ഈ പറയുന്ന നമ്മുടെ അംഗൻവാടി ടീച്ചറാണ്. പിന്നെ പോലീസും ഫോറസ്റ്റുകാരായിട്ടുള്ള ആളുകളാണ്. പിന്നെ പഞ്ചായത്തായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള അധികാരികളാണ്. അപ്പോൾ ഇവരൊക്കെ തന്നെ കടന്നു പോകുന്നത് അവരുടെ ഒരു ജോലി ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതായത് പ്രൊമോട്ടറാണെങ്കിൽ ഒരു പക്ഷേ സർവേ എടുക്കാനായിരിക്കാം, ആശാ വർക്കറാണെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കാര്യത്തിനായിരിക്കാം, പോലീസും പോകുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ പോകുന്നവരോടൊക്കെ പോക്സോ നിയമത്തെക്കുറിച്ച് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയും അത് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്താൽ ഇത്തരത്തിലുള്ള വിഷയം ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം മലപ്പുറം ജില്ലയിലൊക്കെ നമ്മുടെയൊക്കെ ക്ലാസ്സുകളിൽ എന്തൊരു ക്ലാസ് ഞാൻ വയ്ക്കുമ്പോഴും അവിടെ ഞാൻ പോക്സോ എന്ന് പറയുന്നൊരു വിഷയം കുറഞ്ഞ രീതിയിലെങ്കിലും അവരോട് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ ഏറെക്കുറെ പണിയ കാട്ടുനായ്ക്ക കമ്മ്യൂണിറ്റികൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്കിലും രക്ഷിതാ ശ്രദ്ധിക്കാൻ കഴിയാത്ത പല കുട്ടികൾക്കും ഇത് സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലാ കലക്ടറെ ആയാലും അവിടുത്തെ പോലീസ് മേധാവികളായാലും നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെത്ര പറഞ്ഞ് മനസ്സിലാക്കിയാലും ഈ നിയമത്തിൻ്റെ കുരുക്കിൽപ്പെട്ടാൽ അതിൽ രക്ഷപ്പെടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. രക്ഷപ്പെടില്ല എന്ന് തന്നെ നമുക്ക് പറയാം, പ്രത്യേകിച്ചും നമ്മളായതുകൊണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്കറിയാം, നാൽപ്പത് വർഷത്തോളം ഒക്കെ ശിക്ഷ കിട്ടിയിട്ടുള്ള ഒരുപാട് ആദിവാസി യുവാക്കൾ ജയിലിലുണ്ട്. അത് അവർ വിവാഹം ചെയ്തതാണ് പെൺകുട്ടീനെ. വിവാഹം ചെയ്ത് ആ കുട്ടി ഗർഭിണിയായി കഴിഞ്ഞപ്പോഴാണ് ഇത് പോക്സോ നിയമത്തിൽ പെടേണ്ട കേസാണ് എന്ന് പല അധികാരികൾക്കും മനസ്സിലാവുന്നത്. അവിടെയൊക്കെ നമ്മൾ പറയുന്ന കാര്യം, അംഗൻവാടി ടീച്ചറാണ് ഒരു ഊരിൻ്റെ അടുത്തുണ്ടാവുക. പിന്നെ ഇപ്പോൾ ഊരാശ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രത്യേകിച്ച് ആശാ വർക്കറുണ്ട്. അല്ലാതെ കൂടാതെ നമുക്ക് ആശാ വർക്കറുണ്ട്, എസ് ടി പ്രൊമോട്ടറുണ്ട്. അപ്പം ഇങ്ങനെ വല്ല പ്രണയമോ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നേ കൂട്ടി തന്നെ അത് സൂചന കിട്ടുമല്ലോ, ഇങ്ങനെ പ്രണയമുണ്ട്, ഈ കുട്ടികളിങ്ങനെ ബന്ധത്തിലാണ് എന്നുള്ളതൊക്കെ പരസ്യമായിരിക്കും ഊരുകളിൽ. അപ്പോൾ അത് നമ്മൾ കണ്ടറിയും. അവിടെ നമ്മൾ എതിർക്കാനൊന്നും പോണ്ട, പക്ഷെ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് മലപ്പുറം ജില്ലയിൽ ഒരു കാടിനുള്ളിലുള്ള ഒരു കോളനിയിൽ ഈ പറയുന്ന പോലെ പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചു. ഒരേ സാരിയിൽ ഒരേ ഷാളിൻ്റെ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ടാണ് അവർ തൂങ്ങി നിന്നത്. പ്രായപൂർത്തിയാവാത്തവരാണ്. അപ്പോൾ അവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഇവർ വലിയ പ്രണയമായിരുന്നു. ആ പ്രണയം മൂർച്ഛിച്ചു. ഇവർക്ക് ഒരുമിച്ച് ജീവിക്കണം തോന്നി. അവർ ഒരുമിച്ച് ജീവിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നപ്പം അത് എല്ലാവരും അറിഞ്ഞു. അങ്ങനെ അത് പോലീസിന് വിവരം കിട്ടി. പോലീസ് വന്ന് അവരെ സ്നേഹത്തോടെ തന്നെ ഉപദേശിക്കുകയാണ്. പോലീസ് നല്ല രീതിയിൽ തന്നെ, അധികാരികളും നല്ല രീതിയിൽ തന്നെ അവരെ ഉപദേശിച്ചു. പതിനെട്ട് വയസ്സായിട്ട് നിങ്ങൾ വിവാഹം ചെയ്യണം, അതിൻ്റെ മുന്നേ നിങ്ങൾ മാറി താമസിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾ അവർക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഒരു കാരണം കൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അത്രത്തോളം അവർ അടുപ്പത്തിലേക്ക് പോയത് ഈ പറയുന്ന രക്ഷിതാക്കളെ ശ്രദ്ധക്കുറവാണ്, ഈ പറയുന്ന ചുറ്റുവട്ടത്തുള്ള ആളുകളെ ശ്രദ്ധക്കുറവാണ്. ഒരു വിഷയം, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ രക്ഷിതാക്കളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മളെ സമൂഹം, നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള കുട്ടികളെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരെ പ്രശ്നങ്ങൾ കാണുമ്പോൾ അവരെ ബന്ധങ്ങളെ കാണുമ്പോൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു അവകാശം അധികാരമൊക്കെ നമ്മൾ തന്നെ സ്വയം ഏറ്റെടുക്കണം. കാരണം നമ്മൾ കണ്ട വിഷയങ്ങൾ നമ്മളൊന്ന് പ്രതികരിക്കാതെ ഇരുന്നിട്ട് ഇതുപോലെയുള്ള മരണങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് എത്ര വിഷമമുണ്ടാകും. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് ഉപദേശിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്ന് നമുക്ക് തന്നെ തോന്നും. അപ്പോൾ നമ്മളെ സ്വന്തം മക്കളായി കരുതിക്കൊണ്ട് തന്നെ ഇവർ ആദിവാസികൾ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്താതെ ഇവർ നമ്മളെപ്പോലെയുള്ള കുട്ടികളാണ്, അവരെ അല്ലെങ്കിൽ നമ്മളെ കുട്ടികളെ പോലെയുള്ളവരാണ് അവരെ നമ്മൾ പറഞ്ഞ് ഉപദേശിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെയോ അവരെ വീട്ടുകാരെയോ അല്ലെങ്കിൽ മുന്നേ കൂട്ടി പോലീസിലോ ഒക്കെ ഒരു വിവരം അറിയിച്ചാൽ അവരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുകയും അവരെ രക്ഷപ്പെടുത്താനും സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ മരണത്തെ ന്യായീകരിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്. നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ട് വേണം. ഞാൻ ഇന്നലെ സി ഐനെ വിളിച്ചപ്പോൾ പറഞ്ഞത് അതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ബാക്കിയുള്ള നടപടികളെല്ലാം കഴിഞ്ഞിട്ട് അത് ആ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും കാര്യങ്ങളിലൊക്കെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയാം. എന്തായാലും ഒരു മാനസിക പീഡനം അല്ലെങ്കിൽ വലിയൊരു പേടി, ഭയം ഈ കുട്ടിയുടെ ഈ ഒരു ആൺകുട്ടിയുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടാവാം. അത് തന്നെയാണ് കുട്ടി അങ്ങനെ ഉണ്ടാവാം എന്ന് നമുക്ക് കരുതാം. ഇപ്പം നമുക്ക് ഒരു തെളിവില്ലാതെ മറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പോലീസ് തല്ലിക്കൊന്നു അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമ്മൾ അറിയാതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നുമില്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരപായം സംഭവിച്ചിരിക്കാം. അല്ലെങ്കിൽ കുട്ടി, ഈ ആൺകുട്ടി ഒരു ദിവസം ഒരു രാത്രി മൊത്തം ഇരിക്കുകയാണ്. കുട്ടി എന്തെല്ലാം ആലോചിച്ച് കൂട്ടിയെന്നറിയില്ല. പിന്നെ പോലീസ് പറയുന്നത് ഇവരിവിടെ റൂമെടുത്ത് താമസിച്ചിട്ടുണ്ട്, പൈസ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ അവിടെ ഇവിടെ ചുറ്റിക്കറങ്ങി കണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് നമുക്കറിയില്ല. അത് അന്വേഷ അന്വേഷിച്ചെങ്കിൽ മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഇനി ഇങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കണമെങ്കിൽ എന്താണ് പോക്സോ നിയമം എന്നുള്ളത് നമ്മൾ ആദിവാസി ഊരുകളിൽ ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരെയും ചുമതലയാണ്. കാരണം അറിവില്ലായ്മയിൽ സംഭവിക്കുന്ന കുറേ അപകടങ്ങളുണ്ട്, അറിഞ്ഞു വെച്ചിട്ട് സംഭവിക്കുന്ന കുറേയുണ്ട്. പക്ഷേ ആദിവാസി മേഖലയിൽ ഈ ഒരു സംഭവം നടക്കുന്നത് അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ്. ഒരാളോട് പോയി എന്താണ് പോക്സോ നിയമം എന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. അപ്പോൾ ഈ നിയമത്തെക്കുറിച്ച് അവരിലേക്ക് അറിവെത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്തരം പോലീസ് കസ്റ്റഡിയിൽ വെക്കുന്നതും, അതുപോലെ ആത്മഹത്യയായാലും കൊലപാതകമാണെങ്കിലും ജയിലിൽ കിടക്കുന്ന അവസ്ഥയാണെങ്കിലും ഒക്കെ തടയാനൊരു മാർഗമുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഏക മാർഗം എന്ന് പറയുന്നത്.